ആക്സിഡന്റ്, ബൈക്ക് വന്ന് വണ്ടി ഇടിക്കുകയായിരുന്നു. CCTV കാണാൻ പറ്റും.
പിന്നെ എന്താ നിർത്താതെ പോയെന്താണ്?
അപ്പുറത്തൊരു സിറ്റുവേഷനിൽ എനിക്കൊന്നും പോയില്ല, ഞാൻ പാനിക്കായി പോയി.
പോട്ടെ പോട്ടെ പോട്ടെ, ഒരു മിനിറ്റ്.
ഒരു ഹെഡ്ലൈറ്റ് നമ്മൾ കണ്ടു. അപ്പം നമ്മൾ ആദ്യമേ ഹോണടിച്ച് കയറി അടുത്തെത്താറായപ്പോൾ ഈ കാറ് പെട്ടെന്നൊന്ന് നമ്മൾ ഇടിച്ച് ഞാൻ എൻ്റെ കൂടെയുള്ള പയ്യനും ദൂരെ ദൂരെയാണ് തെറിച്ച് വീണത്. ഇടിച്ചിട്ട് ഈ കാറ് കുറച്ച് ദൂരെ നമ്മുടെ ബൈക്ക് നിരക്കി കൊണ്ടുപോയി. എന്നിട്ട് ഒറ്റ പോക്ക് പോയി ആ ബൈക്ക്. നമ്മൾ കുറച്ച് നേരം റോഡിൽ കിടന്നു. അപ്പോഴത്തേക്കാണ് ആൾക്കാർ.
എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിന്ന് രാവിലെ ആ വാർത്ത കേട്ട് കാണും. മണിയൻപിള്ള രാജു ക്ലബിൽ നിന്ന് കാറും എടുത്തുകൊണ്ട് ഒരു സൈഡ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുകയാണ്. നമുക്ക് ആദ്യം കാണാൻ പറ്റും, കാറ് ഇഞ്ച് ബൈ ഇഞ്ചാണ് മുന്നോട്ട് കയറുന്നത്. അപ്പോൾ ഒരു ബൈക്ക് യാത്രക്കാരൻ വന്ന് നേരെ റൈറ്റ് സൈഡിൽ നിന്ന് വന്ന് ഇടിച്ച് തെറിച്ചോട് മുന്നോട്ട് പോവുകയാണ്. ബൈക്ക് യാത്രക്കാരൻ മുന്നോട്ട് തെറിച്ചു പോവുകയും ആ ബൈക്ക് കാറിൻ്റെ ഫ്രണ്ട് ടയറിൻ്റെ അവിടെ ജാമാവുകയും ആ കാർ എടുത്തോണ്ട് റൈറ്റ് ടേൺ എടുത്ത് മുന്നോട്ട് ഓടിച്ചോണ്ട് പോവുകയുമാണ്. സിനിമാ നടനാണ്, സമൂഹത്തിൽ അറിയപ്പെടുന്നൊരു ആളാണ്, 10-70 വയസ്സാകാറായി. ഇപ്പം എന്നാ ഉണ്ടെന്ന് പറഞ്ഞാലും എന്നാ പേരുണ്ട് അല്ലെങ്കിൽ അസുഖബാധിതനാന്ന് പറഞ്ഞാലും ഇടിച്ച് ഒരു വ്യക്തി മരിച്ചോ ജീവിച്ചോ എന്നറിയാതെ പെട്ടെന്ന് ആ കാറും എടുത്തോണ്ട് പോകുന്നത് എന്ത് അന്യായമായ കാര്യമാണ്. നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. എത്ര താഴ്ന്നവനായിക്കോട്ടെ ഉയർന്നവനായിക്കോട്ടെ, ഇതുപോലെ ഒരു അപകടം വരുമ്പോഴത്തേനും ഒന്നും വേണ്ട, നമ്മളൊരു ചെറിയ സൈക്കിള് ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേനും ആ സൈക്കിള് ആരെങ്കിലും തട്ടിയാൽ പോലും ചെറുതായിട്ടൊന്നും മുട്ടിയേറിയിട്ട് പോറലുണ്ടായാൽ പോലും ഒരു മാന്യതയാണ്. അല്ലെങ്കിൽ നമ്മൾ ലൈസൻസ് എടുക്കാൻ പോകുമ്പോഴത്തേനും ആ തിയറി എഴുതുമ്പോൾ അതിൻ്റെ അകത്തെ ഒരു ക്ലോസാണ്. അതായത് നമ്മൾ ആർക്കെങ്കിലും നമ്മുടെ വണ്ടി ഇടിക്കുകയും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ നിർത്തി ഒന്ന് ചോദിക്കുക എന്ത് പറ്റി, അല്ലെങ്കിൽ നമ്മുടെ വണ്ടി ഓക്കെ ആണെങ്കിൽ ആ വണ്ടി എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. ഒരു ജീവൻ രക്ഷിക്കാൻ ചിലപ്പം നിമിഷങ്ങളുടെ വ്യത്യാസത്തിലായിരിക്കും ജീവൻ രക്ഷിക്കാൻ പറ്റുന്നത്. നമുക്ക് കാണാൻ പറ്റും, ബൈക്ക് രണ്ടുപേരാണ് സഞ്ചരിച്ചത്. അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. എനിക്ക് തോന്നുന്നത് കാര്യമായ പരിക്കൊന്നും പറ്റിയിട്ടില്ലെന്ന് തോന്നുന്നു. മാധ്യമപ്രവർത്തകർ അവരോട് ഒരു പയ്യനോട് ചോദിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, ഞങ്ങൾ ചെറുതായിട്ട് ഹോൺ അടിച്ചായിരുന്നു, പക്ഷേ വണ്ടി മുന്നോട്ട് ആഞ്ഞ് കയറി വരുമായിരുന്നു. എന്നാൽ ഓക്കെ, ആഞ്ഞ് കയറി വന്നു, ഇടിച്ചു. ഓക്കെ, ഇടിച്ച് ഫ്രണ്ടത്തെ ആ റേഡിയേറ്ററിൻ്റെ ഭാഗം മുഴുവൻ വോൾവോ കാറാണ്, നമുക്ക് കാണാൻ പറ്റും ആ വീഡിയോയിൽ പോയത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒന്ന് നിർത്തുക, ചോദിക്കുക എന്നാ പറ്റി, ഓക്കെ ആണോ. മാധ്യമക്കാർ മണിയൻപിള്ള രാജുവിനോട് ചോദിക്കുന്നുണ്ട് അത് എന്നാ പറ്റി. അപ്പോൾ പെട്ടെന്ന് ഞാൻ പാനിക്കായിരുന്നു, എന്നാ ചെയ്യുക, ആ സിറ്റുവേഷനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുമായിരുന്നു. എങ്ങനെയുണ്ട് ഓടി രക്ഷപ്പെടുന്ന ഞാൻ കാർ ഓടിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. ഏതായാലും പോലീസ് മണിയൻപിള്ള രാജുവിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. വൈകുന്നേരത്തോടെ യാത്രക്കാരുടെ വിശദീകരണങ്ങളുടെ തേടാൻ പോവുകയാണ്. ഭാഗ്യത്തിന് പിന്നെ ബൈക്ക് യാത്രക്കാർക്ക് ചെറിയ നിസ്സാരമായ പരിക്കേ ഉള്ളൂ. ഇനിയിപ്പം ബൈക്ക് യാത്രക്കാരുടെ തെറ്റാണോന്നും അറിയത്തില്ല. കാക്കി എന്ന് പറയുമ്പോഴത്തേനും ഒരു ചെറിയ സൈഡ് റോഡിൽ കൂടെ മെയിൻ റോഡിലേക്ക് കയറുമ്പോഴത്തേനും പതുക്കെ നമ്മളാണേലും കാറ് ഇഞ്ചിഞ്ചായിട്ടാണ് മുന്നോട്ട് ഇടിച്ച് കയറ്റി കയറ്റിയാണ് നമ്മൾ കയറുന്നത്. വലത്തോട്ട് പോകണോ ഇടത്തോട്ട് പോകണോ ഒക്കെയാണ്. കാരണം നമ്മൾ മുന്നോട്ട് കയറുന്നതനുസരിച്ച് ബൈക്ക് വരുന്ന എതിരെ വരുന്ന കാറുകാരൻ അല്ലെങ്കിൽ ബൈക്ക് യാത്രക്കാരന് മനസ്സിലാകും ഈ കാറ് മുന്നോട്ട് പോകാനുള്ളതാണ്. അപ്പോൾ ചെറുതായിട്ട് സ്ലോ ഡൗൺ ചെയ്യും. രണ്ട് ഇവന്മാർക്ക് വലിയ ഏജുള്ള പിള്ളേരാണെന്ന് തോന്നുന്നു. അവന്മാരുടെ ആ തിളപ്പിന് വേണേ ബൈക്ക് മുന്നോട്ട് ആഞ്ഞ് എടുത്തതാണ്. നോക്കി കാണാൻ പറ്റും, ബൈക്ക് ഒരുമാതിരി സ്പീഡിലായിരുന്നു. മണിയൻപിള്ള രാജുവിന്റെ സൈഡ് നോക്കുവാണെങ്കിൽ തെറ്റ് കാണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് വണ്ടി ഇടിച്ചു, അവിടെ നിർത്തി, ഇടിക്കപ്പെട്ട ആൾക്ക് എന്ത് സംഭവിച്ചു, അതാണ് മാന്യത. ഇനിയിപ്പം ബൈക്ക് യാത്രക്കാരുടെ സൈഡിൽ പറയുവാണെങ്കിൽ ബൈക്ക് ഒരുമാതിരി വണ്ടി അവിടുന്ന് മുന്നോട്ട് കയറുന്നത് കണ്ടിട്ടും ആ ഡേഞ്ചർ മനസ്സിലാക്കാതെ മുന്നോട്ട് ആഞ്ഞു പോയി, അതൊരു തെറ്റാണ്. തെറ്റ് മണിയൻപിള്ള രാജുവിന്റെ സൈഡിൽ തന്നെയാണ്. ഒന്ന് നിർത്തേണ്ടതായിരുന്നു. ഏതായാലും മണിയൻപിള്ള രാജു ചെയ്തത് മോശമായി എന്ന് തന്നെ പറയാം. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.